സംഘപരിവാർ ശക്തികളുടെ പ്രവർത്തനങ്ങളെ ഏത് രീതിയിലാണ് സാബു എം ജേക്കബ് ന്യായീകരിക്കാൻ വേണ്ടി പോകുന്നത്? അദ്ദേഹം പറയുന്നത് UDF അഴിമതിക്കാരാണ്, CPM അഴിമതിക്കാരാണ്, LDFിലുള്ള മുഴുവൻ പാർട്ടികളും അഴിമതിക്കാരാണ് എന്നൊക്കെയാണ് പറയുന്നത്. UDFന് കൃത്യമായിട്ട് 2020 കൈകാര്യം ചെയ്യാനായിട്ട് സാധിച്ചില്ല എന്ന് തന്നെ വേണം നമ്മൾ പറയാനായിട്ട്. UDF നേതാക്കന്മാരുടെ കഴിവുകേടാണ് 2020 ഇപ്പോൾ NDA പോയി ചേരാനായിട്ടുള്ള പ്രധാനപ്പെട്ട കാരണം. അഴിമതിക്കെതിരെ ശക്തമായ പോരാട്ടം തങ്ങൾ നടത്താൻ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് കോൺഗ്രസിനകത്തും CPM-നകത്തും ഒക്കെ BJPക്കകത്തും ഒക്കെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന അംഗങ്ങളെയെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ടാണ് 2020 എന്നൊരു കൂട്ടായ്മ സാബു എം ജേക്കബിന്റെ നേതൃത്വത്തിൽ കിഴക്കമ്പലത്ത് നിലവിൽ വരുന്നത്. രാഷ്ട്രീയമായിട്ട് സാബു എം ജേക്കബ് 2020യുടെ പ്രവർത്തകരോട് നീതി പുലർത്തി എന്നും വേണം പറയാനായിട്ട്. 2020 ഒരു മുന്നണിയുടെ ഭാഗമായിട്ട് മാറുമ്പോൾ എന്തടിസ്ഥാനത്തിലാണ് സാബു എം ജേക്കബ് ഈ പഞ്ചായത്ത് മെമ്പർമാരോടും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരോടൊക്കെ രാജിവെക്കാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെടുന്നത്?
നമസ്കാരം.
നമസ്കാരം.
2020 BJPയിലേക്ക് ചേർന്നിരിക്കുകയാണ്. അപ്പോൾ എന്താണ് സംഭവിക്കാൻ പോകുന്നത്?
2020 NDAയുടെ ഭാഗമായിട്ട് മാറിയിരിക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ UDF കഴിഞ്ഞ ദിവസം നടത്തിയ ചർച്ചകൾ, അല്ലെങ്കിൽ UDFന് കൃത്യമായിട്ട് 2020 കൈകാര്യം ചെയ്യാനായിട്ട് സാധിച്ചില്ല എന്ന് തന്നെ വേണം നമ്മൾ പറയാനായിട്ട്. കാരണം അതിനുള്ളൊരു നയതന്ത്രജ്ഞതയോ കാര്യങ്ങളോ ഒന്നും UDFിലെ നിലവിലുള്ള നേതാക്കന്മാർക്ക് ഇല്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ UDF നേതാക്കന്മാരുടെ കഴിവുകേടാണ് 2020 ഇപ്പോൾ NDA പോയി ചേരാനായിട്ടുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് തന്നെ എടുത്തു പറയേണ്ടിയിരിക്കുന്നു. പിന്നെ 2020യുടെ ഇപ്പോഴത്തെ പ്രസക്തി എന്താണ് എന്നുകൂടി നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. 2020 എവിടെ നിന്നാണ് ആരംഭിക്കുന്നത്? 2020യെ സംബന്ധിച്ചിട്ട് കിറ്റക്സ് കമ്പനിക്ക് ആ തങ്ങളുടെ കമ്പനി നടത്തിക്കൊണ്ടു പോകാൻ പറ്റാത്ത ചില സാഹചര്യങ്ങൾ കിഴക്കമ്പലത്ത് ഉണ്ടാകുന്ന സമയത്ത് കിഴക്കമ്പലം പഞ്ചായത്ത് അധികൃതർ സ്ഥിരമായിട്ട് ഈ കിറ്റക്സ് കമ്പനിയെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്, ബുദ്ധിമുട്ടിപ്പിച്ചുകൊണ്ടിരുന്ന സമയത്ത്, ആ സമയത്ത് ആ നാട്ടിലുള്ള മുഴുവൻ ആളുകളെയും സംഘടിപ്പിച്ചുകൊണ്ട് അവർക്ക് സഹായങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ട് അഴിമതിക്കെതിരെ ശക്തമായ പോരാട്ടം തങ്ങൾ നടത്താൻ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് കോൺഗ്രസിനകത്തും CPM-നകത്തും ഒക്കെ BJPക്കകത്തും ഒക്കെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന അംഗങ്ങളെയെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ടാണ് 2020 എന്നൊരു കൂട്ടായ്മ സാബു എം ജേക്കബിന്റെ നേതൃത്വത്തിൽ കിഴക്കമ്പലത്ത് നിലവിൽ വരുന്നത്. പിന്നീട് അത് വലിയൊരു രാഷ്ട്രീയ പ്രസ്ഥാനമായിട്ടൊക്കെ മാറി എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. വലിയൊരു രാഷ്ട്രീയ പ്രസ്ഥാനമായിട്ട് മാറി എന്ന് പറയുന്ന സമയത്തും 2020 എറണാകുളം ജില്ലയിലെ ഏതാനും ചില നിയോജക മണ്ഡലങ്ങളിൽ മാത്രമാണ് ഉള്ളത് എന്നുകൂടി നമ്മൾ കരുതേണ്ടതുണ്ട്. അരാഷ്ട്രീയവാദികളായിട്ടുള്ള കുറേ ആളുകൾ ഈ 2020യുടെ ഭാഗമായിട്ട് തീർന്നു. അതുകൂടാതെ രാഷ്ട്രീയക്കാരോട് സ്വാഭാവികമായിട്ടും ചില എതിർപ്പുകൾ വന്നു തുടങ്ങി. കാരണം തങ്ങൾ പറയുന്ന കാര്യങ്ങളൊന്നും സംഭവിക്കുന്നില്ല എന്ന് സ്വാഭാവികമായിട്ടും ഒരു വോട്ടർക്ക് അല്ലെങ്കിൽ ഒരു പൗരന് തോന്നുന്ന സമയത്ത്, പുതിയൊരു ആശയം തങ്ങളിലേക്ക് കടന്നു വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അത് സ്വീകരിക്കും. കാരണം തങ്ങൾ വാങ്ങുന്ന അരിയിൽ വിലക്കുറവ് ലഭിക്കുന്നു, മറ്റ് ആവശ്യ വസ്തുക്കളിലെല്ലാം വിലക്കുറവ് ലഭിക്കുന്നു, വൈദ്യുതിയിൽ വിലക്കുറവ് ലഭിക്കുന്നു. അതോടൊപ്പം തന്നെ അങ്ങനെ പല പല സേവനങ്ങൾ, സൗജന്യ സേവനങ്ങൾ വാഗ്ദാനമായിട്ട് വോട്ടർമാർക്കിടയിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ ചിന്തിക്കുക എന്താണ്, കിഴക്കമ്പലം പഞ്ചായത്തിലെ താമസിക്കുന്ന തങ്ങൾക്ക് ഇവിടെ അല്ല എങ്കിൽ പുറത്താണ് ജോലി ചെയ്യുന്നതെങ്കിൽ ഇപ്പോൾ കിറ്റക്സ് കമ്പനിയിൽ തന്നെ ജോലി ചെയ്യണമെന്ന് നിർബന്ധമില്ല. മറ്റേതെങ്കിലും കമ്പനിയിൽ ജോലി ചെയ്താലും വളരെ മിതമായ വിലയിൽ റേഷനിങ് സംവിധാനത്തിലൂടെ അവർക്ക് ഭക്ഷ്യവസ്തുക്കൾ കിട്ടുന്നു, അതോടൊപ്പം തന്നെ തുണിത്തരങ്ങൾ കിട്ടുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് അവരുടെ ശമ്പളം സേവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സാഹചര്യം ഒരുങ്ങി വരുന്ന ഒരു അവസരത്തിൽ അവർ തീർച്ചയായിട്ടും ട്വന്റി 20യുടെ ഭാഗമായിട്ട് തീർന്നു എന്നുള്ളതാണ് സത്യം. പക്ഷെ കുറച്ചൊക്കെ രാഷ്ട്രീയമായിട്ട് സാബു എം ജേക്കബ് ട്വന്റി 20യുടെ പ്രവർത്തകരോട് നീതി പുലർത്തി എന്നും വേണം പറയാനായിട്ട്. കാരണം സാബു എം ജേക്കബിനെ സംബന്ധിച്ചിട്ട് അദ്ദേഹം അധ്വാനിക്കുന്ന പണം എടുത്തിട്ട് അത് CSR ഫണ്ടാണ് ആയിക്കൊള്ളട്ടെ, അതാണ് അവിടെ ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ താൻ അധ്വാനിച്ചുണ്ടാക്കിയ പണം താൻ മറ്റുള്ളവർക്ക് നൽകുന്ന സമയത്ത് അവരിൽ നിന്ന് തിരിച്ച് എന്തെങ്കിലുമൊക്കെ പ്രതിഫലമായിട്ട് തനിക്ക് കിട്ടണം എന്ന് ആഗ്രഹിച്ചു പോയിടത്താണ് സാബു എം ജേക്കബ് എന്നൊരു രാഷ്ട്രീയക്കാരൻ ആദ്യമായിട്ട് പരാജയപ്പെട്ടു പോയത് എന്ന് വേണം നമ്മൾ പറയാനായിട്ട്. കാരണം സ്വന്തം കുടുംബത്തിൽ നിന്ന് പണം എടുത്തുകൊണ്ടായിട്ട് ഇന്ന് വരെ ആരും രാഷ്ട്രീയം കളിച്ചിട്ട് നമുക്കറിയില്ല. അങ്ങനെ അറിയാവുന്ന ഒരേ ഒരാൾ ഇപ്പോൾ സാബു എം ജേക്കബ് മാത്രമാണ്. ഈ സാബു എം ജേക്കബ് ഇപ്പോൾ NDAയുടെ ഭാഗമായിട്ടൊക്കെ ചേരുന്ന സമയത്ത് ഏത് ആദർശത്തിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം NDAയുടെ ഭാഗമാകുന്നത് എന്ന് നമുക്കറിഞ്ഞുകൂടാ. അദ്ദേഹം പറയുന്നത് UDF അഴിമതിക്കാരാണ്, CPM അഴിമതിക്കാരാണ്, LDFിലുള്ള മുഴുവൻ പാർട്ടികളും അഴിമതിക്കാരാണ് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോഴും ചില ചോദ്യങ്ങൾ ഇവിടെ അവശേഷിക്കുന്നുണ്ട്. വളരെ സുപ്രധാനമായിട്ടുള്ള ഒരുപാട് ചോദ്യങ്ങൾ ഇവിടെ അവശേഷിക്കുന്നുണ്ട്. കാരണം സംഘപരിവാർ ശക്തികളുടെ പ്രവർത്തനങ്ങളെ ഏത് രീതിയിലാണ് സാബു എം ജേക്കബ് ന്യായീകരിക്കാൻ വേണ്ടി പോകുന്നത്? കേരളത്തിലെ മതേതര സ്വഭാവമുള്ള മുഴുവൻ ആളുകളും ചോദിക്കാൻ പോകുന്ന ചോദ്യമാണ്. ഒരുപക്ഷെ സാബു എം ജേക്കബിലെ ഒരു പൊളിറ്റീഷ്യൻ ഒരുപക്ഷെ പറഞ്ഞേക്കാം, കാരണം കേരളത്തിലെ മതേതരത്വം എന്ന് പറയുന്നത് ഒരു കപടതയാണെന്ന്. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞ് ന്യായീകരിക്കുമ്പോഴും നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, BJPയുമായിട്ട് പൊരുത്തപ്പെട്ടു പോകുവാൻ നമ്മുടെ കേരളത്തിലെ പൊതുസമൂഹം ഇനിയും തയ്യാറായിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. എല്ലാവരും പറയും BJPയുമായിട്ട് സമൂഹം സമരസപ്പെട്ടു പോകുവാനായിട്ട് തുടങ്ങിയിരിക്കുന്നു എന്ന് പറയും. പക്ഷേ അങ്ങനെയല്ല കാര്യങ്ങൾ എന്ന് വ്യക്തമാക്കുന്നതാണ് 2020 ഇന്നലെ NDAയിൽ ചേരാൻ വേണ്ടി പോവുകയാണ് എന്ന തീരുമാനം വന്ന ഉടനെ തന്നെ 2020യിൽ നടന്നിട്ടുള്ള ഒരു വലിയ പൊട്ടിത്തെറി എന്ന് പറയുന്നത്. ഇന്നലെ രാത്രി മുതൽ ഒരുപാട് ആളുകൾ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും രാജിവെച്ച് പുറത്തേക്ക് വരുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പാർട്ടിക്ക് തീരുമാനത്തിന് ഒപ്പം നിൽക്കാൻ സാധിക്കാത്ത പഞ്ചായത്ത് മെമ്പർമാർക്കുൾപ്പെടെയുള്ള ആളുകൾക്ക് രാജിവെക്കാം എന്ന് സാബു എം ജേക്കബ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള പഞ്ചായത്ത് മെമ്പർമാർ ഏത് സാഹചര്യത്തിലാണ് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്? അവർ NDAയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന സമയത്തല്ലല്ലോ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. അവർ 2020 സ്വതന്ത്രമായിട്ട് നിൽക്കുന്ന സമയത്താണ് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ 2020 ഒരു മുന്നണിയുടെ ഭാഗമായിട്ട് മാറുമ്പോൾ എന്തടിസ്ഥാനത്തിലാണ് സാബു എം ജേക്കബ് ഈ പഞ്ചായത്ത് മെമ്പർമാരോടും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരോടൊക്കെ രാജിവെക്കാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെടുന്നത്? അതെന്ത് നീതിബോധമാണത്? സാബു എം ജേക്കബ് ഒരു സുപ്രഭാതത്തിൽ ഒരു തീരുമാനമെടുത്ത് NDAയിൽ പോയി പൊയ്ക്കൊള്ളട്ടെ, പക്ഷേ ഉചിതമായ തീരുമാനം എടുക്കാനുള്ള ഒരു സ്വാതന്ത്ര്യമെങ്കിലും തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾക്ക് കൊടുക്കണ്ടേ? അതങ്ങനെ കൊടുക്കാതെ വരുന്ന പക്ഷം എന്താ സംഭവിക്കുക? എന്താണ് നമ്മൾ മനസ്സിലാക്കുന്നത്? അവിടെയുള്ളത് എന്താ പറയുക, ഒരു ഏകാധിപത്യ സംവിധാനമാണെന്നല്ല മനസ്സിലാക്കുന്നത്. അത് നമുക്ക് മനസ്സിലാക്കാതിരിക്കാൻ വേണ്ടി സാധിക്കുമോ?
ഈ പഞ്ചായത്ത് മെമ്പർമാർ രാജിവെച്ചില്ലെങ്കിൽ എന്താണ് സംഭവിക്കുന്നത്?
ഈ പഞ്ചായത്ത് മെമ്പർമാർ രാജിവെച്ചില്ലെങ്കിൽ ഒന്നും സംഭവിക്കാൻ വേണ്ടി പോകുന്നില്ല. കാരണം അവരെ സംബന്ധിച്ചിട്ട് അവർ സ്വതന്ത്രമായ ചില നിലപാടുകൾ എടുക്കും. കാരണം ഭൂരിപക്ഷമാണ് എല്ലാത്തിൻ്റെയും ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ഇപ്പം ചില പഞ്ചായത്തുകളിലൊക്കെ എനിക്ക് തോന്നുന്നു 2020ക്ക് 2 മെമ്പർമാരുള്ള പഞ്ചായത്തുകളുണ്ട്. എറണാകുളം ജില്ലയ്ക്ക് പുറത്തുള്ള പല പഞ്ചായത്തുകളും, എറണാകുളം ജില്ലയ്ക്ക് അകത്തുള്ള പല പഞ്ചായത്തുകളിലും 2-3 മെമ്പർമാരുള്ള പഞ്ചായത്തുകളുണ്ട്. ഈ പഞ്ചായത്തുകളിലൊക്കെ ഈ മെമ്പർമാർ കൂട്ടായിട്ട് തങ്ങൾ NDAക്കൊപ്പം ഇല്ല, തങ്ങൾ സ്വതന്ത്രമായിട്ട് നിൽക്കാൻ വേണ്ടി പോവുകയാണ് എന്ന് തീരുമാനമെടുത്തു കഴിഞ്ഞാൽ സാബു എം ജേക്കബിന് അതിനകത്ത് ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. വിപ്പ് കൊടുക്കാനായിട്ട് ഏതെങ്കിലും ഒരു പഞ്ചായത്ത് മെമ്പർ ഉണ്ടാവണ്ടേ? അതല്ലെങ്കിൽ ഈ പറയുന്ന, ഞാൻ പറയട്ടെ, ഇവരുടെ ഈ 2020യുടെ രാഷ്ട്രീയ സംവിധാനം അനുസരിച്ചിട്ട് ഇനിയിപ്പോൾ നിയോജക മണ്ഡല കൺവീനർമാരോ അല്ലെങ്കിൽ മണ്ഡലം കൺവീനർമാരോ ഇതൊക്കെ എത്ര പേര് ഇനി ആ പാർട്ടിയോടൊപ്പം ഉണ്ടാകും എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക അംഗങ്ങളും ഇപ്പോൾ വലിയ രീതിയിൽ കൊട്ടിഘോഷിച്ച് സാബു എം ജേക്കബ് NDAയുടെ ഭാഗമാകുന്ന സമയത്തും ഇതിൻ്റെ താഴത്തെ തട്ടിലുള്ള പല ആളുകളോടും, അതല്ല എങ്കിൽ തന്നെ ഈ പല എക്സിക്യൂട്ടീവ്, അതായത് സംസ്ഥാന തലത്തിൽ എന്ന് അവകാശപ്പെടുന്ന എക്സിക്യൂട്ടീവിലുള്ള പല ആളുകൾ പോലും ഈ സാബു എം ജേക്കബിന്റെ ഈ ഒരു തീരുമാനം അറിഞ്ഞിട്ടില്ല എന്നാണ് നമുക്ക് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അപ്പൊ അങ്ങനെയൊക്കെ വരുന്ന സാഹചര്യത്തിൽ വരും ദിവസങ്ങളിൽ എത്രത്തോളം ആളുകൾ കൊഴിഞ്ഞു പോകും എന്ന് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കത്തില്ല. ഇപ്പോൾ BJPയുടെ അവകാശവാദം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 15% വോട്ട് ബാങ്ക് ഇവിടെ 2020ക്കുണ്ട്, 12% വോട്ട് ബാങ്ക് BJPക്കുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് 27% വോട്ട് ബാങ്ക് ഇവിടെ ഉള്ള ഒരു പാർട്ടിയായിട്ട് NDA സംവിധാനം മാറും. അത് എറണാകുളം ജില്ലയിൽ വളരെ രീതിയിലുള്ള പ്രതിഫലനങ്ങൾ സൃഷ്ടിക്കും എന്നൊക്കെയാണ് BJP കേന്ദ്രങ്ങൾ കരുതിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ആ പേഴ്സൻറ്റേജ് എന്ന് പറയുന്നത് 2020 സ്വതന്ത്രമായിട്ട് നിൽക്കുന്ന സമയത്തായിരുന്നു. ഒരു കാര്യം സാബു എം ജേക്കബ് മനസ്സിലാക്കേണ്ടത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അദ്ദേഹത്തിൻ്റെ കമ്പനിയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾ പോലും ഒരുപക്ഷെ NDAക്ക് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറാകുമോ എന്നുള്ള കാര്യം സാബു എം ജേക്കബ് പരിശോധിക്കേണ്ടതുണ്ട്. കാരണം ഒരു എതിർപ്പ് വന്നു കഴിഞ്ഞാൽ ഒരു സംഘപരിവാർ ശക്തിയൊക്കെ പ്രത്യേകിച്ച് എറണാകുളം പോലുള്ള ഒരു ജില്ലയിൽ കൊണ്ടുവന്ന് കുടിയിരുത്താൻ വേണ്ടിയിട്ട് ആരെങ്കിലും പരിശ്രമിച്ചു കഴിഞ്ഞാൽ അതിന് എത്രത്തോളം പിന്തുണ കിട്ടുമെന്നാണ് പറയുന്നത്? അതിന് എത്രത്തോളം പിന്തുണ കിട്ടും? ഒരു സാധ്യതയുമില്ല. കാരണം പല പഞ്ചായത്ത് മെമ്പർമാരും വളരെ സ്വതന്ത്രമായിട്ട് തന്നെ രാജിവെക്കാതെ തന്നെ മുമ്പോട്ട് പോകും. കാരണം അവർ മുമ്പോട്ട് വെക്കാൻ പോകുന്ന കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവർ 2020 സ്വതന്ത്രമായിട്ട് നിൽക്കുന്ന സമയത്താണ് അവർ മത്സരിച്ച് ജയിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇത് യോജിക്കാൻ സാധിക്കാത്ത മറ്റൊരു മുന്നണിയിലേക്ക്, ഇപ്പം LDFലേക്ക് UDFലേക്ക് സാബു എം ജേക്കബ് പോയിരുന്നെങ്കിൽ ഇതുപോലത്തെ ഒരു പ്രശ്നം ഇവിടെ ഉണ്ടാവത്തില്ലായിരുന്നു. മറിച്ച് ഇത് NDAയിലേക്ക് പോകുന്ന സമയത്ത് ട്വന്റി 20ക്കകത്ത് പൊട്ടിത്തെറി ഉണ്ടാകും. ഈ പറയുന്ന പല ട്വന്റി 20യുടെ പ്രവർത്തകരും ഗർവാപ്പസി നടത്തും. ഗർവാപ്പസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലരും കോൺഗ്രസിൽ പ്രവർത്തിച്ചിരുന്ന ആളുകളാണ്, പലരും CPM-ൽ പ്രവർത്തിച്ചിരുന്ന ആളുകളാണ്. അവരൊക്കെ കോൺഗ്രസിലേക്കും CPM-ലേക്കും തിരിച്ചു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. പിന്നെ കുറച്ച് ക്രിസംഗികളുണ്ടാവും. കാരണം ഇതിനകത്ത് മറ്റു കുറച്ച് ചില പ്രശ്നങ്ങൾ കൂടിയുണ്ട്. സാബു എം ജേക്കബ് ഒരു ക്രിസ്ത്യാനിയാണ്, അതൊരു പോയിന്റാണ്. കാരണം ഇതൊരു ക്രിസ്ത്യൻ ഫേസ് ആണ് സാബു എം ജേക്കബ്. അതുകൊണ്ട് ക്രിസ്ത്യാനികളെ കൂടുതലായിട്ട് NDAയുടെ ഭാഗമാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് സാബു എം ജേക്കബ് ഇപ്പോൾ NDAയിലേക്ക് ചേർന്നിരിക്കുന്നത് എന്നൊക്കെയുള്ള രീതിയിലുള്ള പ്രചരണങ്ങളൊക്കെ അധികം താമസിയാതെ തന്നെ പുറത്തേക്ക് വരും. ഇന്നിപ്പോൾ സാബു എം ജേക്കബ് തിരുവനന്തപുരത്ത് പ്രധാനമന്ത്രിയെ കാണുന്നുണ്ട്. ആ പ്രധാനമന്ത്രി എന്തൊക്കെ പ്രഖ്യാപനങ്ങളാണ് നടത്തുന്നത് എന്നതിനെക്കുറിച്ചൊക്കെ പരിശോധിക്കേണ്ടതുണ്ട്. പ്രധാനമന്ത്രി വേണ്ട രീതിയിലുള്ള പ്രഖ്യാപനങ്ങൾ നടത്താത്ത ഒരു സാഹചര്യമുണ്ടെങ്കിൽ സാബു എം ജേക്കബിനെ ന്യായീകരിക്കാൻ വേണ്ടി സാധിക്കത്തില്ല. മറിച്ച് വമ്പൻ പ്രഖ്യാപനങ്ങളാണ് പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് നടത്താൻ പോകുന്നതെങ്കിൽ അത് വെച്ച് സാബു എം ജേക്കബിനെ ന്യായീകരിക്കാം. തങ്ങളുടെ പ്രവർത്തകരെ ഒരുപക്ഷെ പിടിച്ചു നിർത്താൻ വേണ്ടി സാധിക്കും. കാരണം കേരളത്തിന് വേണ്ടത് വികസനമാണ്. അപ്പൊ അങ്ങനെ വികസനത്തിന് വേണ്ടിയിട്ടാണ് താൻ ഉൾപ്പെടെയുള്ള ആളുകൾ BJPയുടെ അല്ലെങ്കിൽ NDAയുടെ ഭാഗമായിട്ട് ചേരുന്നത് എന്നൊക്കെയുള്ള ന്യായീകരണം മുമ്പോട്ട് വെക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതല്ല, ഒരു പദ്ധതിയും പ്രഖ്യാപിക്കാതെ വരുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാബു എം ജേക്കബ് NDAയിലേക്ക് പോകും, 2020 പാർട്ടിയും NDAയിലേക്ക് പോകും. എന്നാൽ ബാക്കിയുള്ള പ്രവർത്തകർ, 2020യുടെ പ്രവർത്തകർ, അവർ നേരത്തെ ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിച്ചിരുന്നോ, അവർ കോൺഗ്രസിലാണെങ്കിൽ അവർ കോൺഗ്രസിലേക്ക് പോകും, CPM-ലാണെങ്കിൽ അവർ CPM-ലേക്ക് പോകും. ഇതിനു മുമ്പ് തന്നെ കഴിഞ്ഞ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 2020 പാർട്ടിയുടെ ഭാഗമായിട്ട് മത്സരിച്ചിരുന്ന പല ആളുകളും ഇന്നൊന്നെങ്കിൽ പൊളിറ്റിക്സിൽ നിന്ന് പൂർണ്ണമായിട്ടും സൈലന്റ് ആയിട്ടുണ്ട്, അതല്ല എങ്കിൽ അവർ രാഷ്ട്രീയം വിട്ടു തന്നെ പോയിട്ടുണ്ട്, അതല്ലെങ്കിൽ അവർ മറ്റു പാർട്ടിയിൽ ചേർന്നിട്ടുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എറണാകുളത്ത് നിന്ന് മത്സരിച്ച ആ ഒരു പയ്യൻ ഒരു അഡ്വക്കേറ്റാണ്, അദ്ദേഹത്തിന്റെ പേരെനിക്ക് ഓർമ്മ കിട്ടുന്നില്ല, അദ്ദേഹം ഓൾറെഡി കോൺഗ്രസിൽ ചേർന്ന് കഴിഞ്ഞു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അങ്ങനെ ഒരുപാട് പ്രവർത്തകർ, നേതാക്കന്മാർ ഒക്കെ 2020 വിട്ട് മറ്റു പാർട്ടികളിൽ ചേക്കേറുന്ന കാഴ്ച കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് നമ്മൾ കണ്ടുവരുന്നതാണ്. അപ്പോൾ 2020 കൊഴിഞ്ഞുപോക്ക് വളരെ സജീവമാണ് എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. ഏതൊക്കെയായാലും സാബു എം ജേക്കബിനൊപ്പം 100-ൽ 100 പേരും NDAയിലേക്ക് ഉണ്ടാവത്തില്ല. ഒരു 20% എങ്കിലും കൂട്ടാനായിട്ട് സാബു എം ജേക്കബിന് സാധിക്കുമോ എന്നുള്ളത് വരും ദിവസങ്ങളിൽ നമ്മൾ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഏതൊക്കെയായാലും വളരെ വലിയൊരു റിസ്ക്കാണ് സാബു എം ജേക്കബ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. സാബു എം ജേക്കബിനെ സംബന്ധിച്ചിട്ട് അദ്ദേഹത്തിന്റെ ബിസിനസ് സാമ്രാജ്യം 100% പ്രൊട്ടക്റ്റഡ് ആണ്. ഇനി കേരളത്തിൽ ഒരു വ്യക്തി പോലും, ഒരാൾക്ക് പോലും അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിന് നേരെ വിരൽ ചൂണ്ടാൻ വേണ്ടി സാധിക്കത്തില്ല. അദ്ദേഹത്തിന്റെ ആന്ധ്രാപ്രദേശിലെ ബിസിനസ്സിന് നേരെ ഒരാൾക്ക് പോലും വിരൽ ചൂണ്ടാൻ വേണ്ടി സാധിക്കത്തില്ല. തെലങ്കാനയിലെ അദ്ദേഹത്തിന്റെ ബിസിനസ്സിന് നേരെ ഒരാൾക്കും വിരൽ ചൂണ്ടാൻ വേണ്ടി സാധിക്കത്തില്ല. അദ്ദേഹത്തിന്റെ ബിസിനസ്സുകൾ 100% പ്രൊട്ടക്റ്റഡ് ആണ്. പക്ഷേ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി അത് എത്രത്തോളമുണ്ട് എന്നുള്ളത് വരും ദിവസങ്ങളിൽ മാത്രമേ നമുക്ക് പറയാൻ സാധിക്കത്തുള്ളൂ. കൂടുതൽ രാജികൾ ട്വന്റി 20യിൽ ഉണ്ടാകും എന്ന് തന്നെ വേണം നമ്മൾ പ്രതീക്ഷിക്കാനായിട്ട്.